എനിക്ക് തോന്നുന്നത് പ്ലേയേഴ്സുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഓരോ പ്ലേയേഴ്സിനെ ജഡ്ജ് ചെയ്തതും ആ ഒരു അതിൻ്റെ പെർഫെക്ഷൻ എനിക്ക് തോന്നുന്ന അൾട്ടിമേറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡിസിഷൻ മേക്കിങ്ങിലുള്ള
കാരണം ആ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫിറ്റ്നസ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഫിറ്റ്നസ് ആ ലെവലിൽ ഫിറ്റ്നസ് ഉള്ളവർക്കാണ് കളിച്ചാലാണ് അടുത്ത ലെവലിലേക്ക്. കാരണം ഇതൊരു ലോങ് സീസണാണ്. ഈ പ്രാവശ്യം മാത്രമാണ് ഒരു സീസൺ അഞ്ച് മാച്ച് കഴിഞ്ഞ് പിന്നെ എനിക്കൊന്ന് ടി ട്വൻറ്റിയും വിജയ് ഹസാരെയും കഴിഞ്ഞിട്ടാണ് പിന്നെ രഞ്ജി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നടുവിൽ ബ്രേക്കും വന്നു.
ബ്രേക്കും വന്നു,
അപ്പോൾ ഒരു ഒരു ലോങ് സീസൺ തന്നെ അത് വരുന്നത്. കാരണം ഒരു ബ്രേ രഞ്ജി ട്രോഫിൻ്റെ ആ മോൾഡ് കളിച്ച് പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ ആ മോൾഡിലേക്ക് തിരിച്ച് നമ്മൾ വരണം. അപ്പോൾ അതിൽ ഉണ്ടാവുന്നൊരു കമ്മ്യൂണിക്കേഷനും പിന്നെ എനിക്ക് തോന്നുന്നു സച്ചിനും സി ക്യാപ്റ്റനും കോച്ചും തമ്മിലിൻ്റെ നമ്മളുടെ ആ ഒരു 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 ഡയറക്ഷൻ, പോകുന്ന ഡയറക്ഷൻ ആദ്യം ഒരു ഒരു ഡയറക്ഷൻ കറക്റ്റ് ആവണം. അല്ലാണ്ട് രണ്ട് ഒപ്പീനിയൻ വന്നു കഴിഞ്ഞാൽ അത് ടീം ഇൻ ട്രബിളാണ്.
അത് തീർന്നു.
അപ്പോൾ അവിടെ ഒരു നല്ല ബോണ്ടിങ് ഉണ്ടായിട്ടുണ്ട്.